മലയാള സിനിമയിൽ അച്ഛന്റെയോ അമ്മയുടെയോ പാതയിൽ സിനിമയിൽ എത്തിയ സ്റ്റാർ കിഡ്സ് നിരവധി പേരാണ്. അക്കൂട്ടത്തിൽ രണ്ടുപേരാണ് മലയാള സിനിമയുടെ താരരാജാക്കന്മാരായ മമ്മൂട്ടിയുടെ മകൻ ദുൽഖർ സൽമാനും മോഹൻലാലിന്റെ മകൻ പ്രണവ് മോഹൻലാലും. ഇപ്പോഴിതാ തന്റെ ഏറ്റവും പുതിയ ചിത്രത്തിൽ പ്രൊമോഷൻ പരിപാടിക്കിടെ ദുൽഖറിനെയും പ്രണവിനുമായിട്ടുള്ള തന്റെ അടുപ്പത്തെക്കുറിച്ച് സംസാരിക്കുകയാണ് നടൻ മനോജ് കെ ജയൻ. രണ്ടുപേരും അഭിനയിച്ചിട്ടുള്ള താരമെന്ന നിലയിൽ രണ്ടുപേരെയും കുറിച്ച് അഭിപ്രായങ്ങൾ തുറന്നു പറയുകയാണ് അദ്ദേഹം. പ്രണവും ദുൽഖറും അത്ര നല്ല പിള്ളേരല്ല, മറ്റുള്ള മോശമാണെന്നല്ല. ഇപ്പോഴത്തെ യുവനടന്മാരിൽ ഒരുപാട് പേരോടൊപ്പം ഞാൻ അഭിനയിച്ചിട്ടുണ്ട്. അവരൊക്കെ നമ്മളോട് നല്ല ബഹുമാനം കാണിക്കുന്ന കുട്ടികളാണ്. ഇവരുടെയൊക്കെ ഒപ്പം ബഹുമാനത്തിൽ കൂടാതെ തോളിട്ട് കൈയിട്ട് നിൽക്കാനാണ് എനിക്കിഷ്ടം. പക്ഷേ രണ്ടുപേരും മഹാപ്രതിഭകളുടെ മക്കളാണ് എന്ന ധാരണയില്ലാതെ നമ്മളോട് പെരുമാറുന്നത്. രണ്ടുപേരും ഭയങ്കര ഡൗൺ ടു എർത്ത് ആയിട്ടുള്ളവരാണ്. പ്രണവിന്റെ അച്ഛനായിട്ടും ദുൽഖറിന്റെ ചേട്ടനായിട്ടും ഞാൻ അഭിനയിച്ചിട്ടുണ്ട്. നല്ല എക്സ്പീരിയൻസാണ് എനിക്ക് കിട്ടിയത്. രണ്ടുപേരും നല്ല മുത്തുകളാണ്. ഞങ്ങൾ കോട്ടയംകാരാണ്, തുറന്ന് സംസാരിക്കുന്നവരാണ്. മമ്മൂക്കയും കോട്ടയംകാരാണ്. അതുകൊണ്ട് മനസ്സിൽ ഒന്നും വയ്ക്കാതെ തുറന്ന് സംസാരിക്കുന്നത്. ഒരുപക്ഷെ അത് ആ സ്ഥാനത്ത് ഗുണം ചെയ്യുന്നതുകൊണ്ടായിരിക്കും. നമ്മളൊക്കെ മനസ്സിലുള്ളതെല്ലാം ഉള്ളതുപോലെ തന്നെ തുറന്നു പറയും. വേറെ ആർക്കെങ്കിലും വേദനിക്കുന്നോ എന്ന് നോക്കിയായിരിക്കില്ല സംസാരിക്കുന്നത്. തുറന്നു പറച്ചിലുകൾ എപ്പോഴും നല്ലതല്ലേ. അതുകൊണ്ടാണ് ദുൽഖറിനെക്കുറിച്ചും പ്രണവിനെക്കുറിച്ചും സംസാരിക്കുന്നത് എന്നാണ് മനോജ് കെ ജയൻ പറയുന്നത്.